വട്ടിയൂർക്കാവ് രാഗമാലിക അവതരിപ്പിക്കുന്ന നാടകം നോക്കുകുത്തി തെയ്യം. ഇതൊരു ഏകപാത്ര നാടകമാണ്. ഈ നാടകത്തിൻ്റെ സബ്ജക്റ്റ് എന്നുള്ളത് ഭവത്രാതൻ നമ്പൂതിരിയെക്കുറിച്ചിട്ടുള്ള ഒരു ജീവിത ഗന്ധിയായിട്ടുള്ള ഒരു സംഭവമാണ്. ആ ഭവത്രാതനായിട്ട് വേഷമിടുന്നത് ആമ്പാടി ജയക്കുട്ടനാണ്. നാടകം ആരംഭിക്കുന്നു. നോക്കുകുത്തി തെയ്യം.
ഓം ജയന്തായ നമഃ. ഓം സുവർണബിന്ദുവേ നമഃ. ഓം ക്ഷിപ്യായ നമഃ. ഓം മഹാഹൃദായ നമഃ. ഓം ജയന്തായ നമഃ. ഓം സുവർണബിന്ദുവേ നമഃ. ഓം ക്ഷിപ്യായ നമഃ. ഓം മഹാഹൃദായ നമഃ. ഓം ജയന്തായ നമഃ. ഓം സുവർണബിന്ദുവേ നമഃ. ഓം മഹാദായ നമഃ. ഓം മഹാദ്യായ നമഃ. ഓം ജിതായ നമഃ. ഓം സുവർണബിന്ദുവേ നമഃ. ഓം യായ നമഃ. അല്ല, സഹസ്രനാമം ചൊല്ലി ചൊല്ലി നാം എവിടെയാ എത്തിയേ? തോട്ടിന്റെ കരയ്ക്ക്. മഹാഹൃദായ മഹാഗർത്തായ. ഹൃദം ഗർത്തം, കുഴി ചുഴി. ഗർത്തത്തെ നമിച്ചുകൊണ്ട് വയലിലേക്ക് നടക്കുക എന്നതാകും നിയോഗം. നടക്കട്ടെ നടക്കട്ടെ. അല്ല, ഒന്നുകിൽ ചാടിക്കടക്കണം, അല്ലെങ്കിൽ തോട്ടിലിറങ്ങി നടന്നു കയറണം.
ശബ്ദം ക്ലാരിറ്റി എന്ന് പറയുന്നത്
തോട്ടിനപ്പുറത്തേക്ക് ചാടിയാലോ,
ആ
വീണാലോ? വേണ്ട, തോട്ടിലിറങ്ങി നടന്നു കയറാം. പക്ഷേ കുഴിക്ക് വലിയ താഴ്ച ഉണ്ടെങ്കിലോ? ചാടുന്നതാ ഭേദം. പത്ത് റിസർവ്, രണ്ട് general. No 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 hope. ആ, പക്ഷേ കുഴിക്ക് വലിയ താഴ്ച ഇല്ലെങ്കിലോ നടന്നു കയറുന്നതല്ലേ ഭേദം. ആ ഏതായാലും ചാടിക്കളയാം. അല്ല, നടക്കാനല്ലല്ലോ, ചാടാനല്ലേ ഞാൻ തീരുമാനിച്ചേ. ഞാൻ ചാടാൻ തീരുമാനിച്ചു എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഇവറ്റകൾ അങ്ങോട്ട് നടക്കുക. നടക്കാനല്ല, ചാടാനാ തീരുമാനിച്ചേ. പറയുന്നത് അങ്ങോട്ട് അനുസരിക്കുക കേട്ടോ. ആ ഇല്ല, കേറില്ല. പട്ടി ദ്രവിച്ചതാണേ, കീറില്ല. നയനം ചിന്തന്തി ആണി നയനം ജഗതി പാവഹ. ഈ കാണുന്ന പത്തുപുറക്കണ്ട ഉൾപ്പെടെ മുമ്പ് ഇല്ലം വകയായിരുന്ന ഭൂസ്വത്തുക്കളുടെ ജന്മാവകാശ രേഖകളാ ഇതെല്ലാം. ഇപ്പോ അവകാശമില്ല, രേഖകളേ ഉള്ളൂ, ചരിത്ര രേഖകൾ. റിസർവ്ഡും ജനറലും വരുന്നതിന് മുമ്പുള്ള ചരിത്ര രേഖകൾ. എൻ്റെ അച്ഛൻ മിത്രൻ നമ്പൂതിരിപ്പാട്, അദ്ദേഹത്തിന്റെ അച്ഛൻ ജാതവേദൻ നമ്പൂതിരിപ്പാട്, അദ്ദേഹത്തിന്റെ അച്ഛൻ ജയന്തൻ നമ്പൂതിരിപ്പാട്. ജയന്തൻ നമ്പൂതിരിപ്പാടിന്റെ കാലത്ത് തന്നെ ഭൂവുടമ അവകാശമെല്ലാം പോയി. പക്ഷേ ജാതവേദനും മിത്രനും ഈ ഭവത്രാധിപനുമെല്ലാം ജന്മിത്വത്തിന്റെ പാപം ചുമക്കുന്നവരാ. എവിടെ ചെന്നാലും പുറത്ത് കോൺസ്റ്റിറ്റ്യൂഷണൽ ഔട്ട്കാസ്റ്റ്. ഇപ്പോ ഇപ്പോ കൈവശമുള്ള ഭൂമി ഈ ഈ റദ്ദായ രേഖകളാ. എന്നെങ്കിലും ഒരിക്കൽ ഭരണാധികാരികൾ വിളിച്ച് ചോദിച്ചെങ്കിലോ, എടോ അപ്പർ കാസ്റ്റ് ഔട്ട്കാസ്റ്റ് മനുഷ്യ, മുജ്ജന്മത്തിൽ താൻ ജന്മിയായിരുന്നപ്പോൾ ഉണ്ടായിരുന്ന രേഖകൾ ഏതെല്ലാം? അപ്പോ അറിയില്ല എന്ന് പറഞ്ഞാൽ പറ്റുമോ? പട്ടയം പതിച്ച് കിട്ടണ്ടേ? ഏതാനും മഹോത്സവം ഉണ്ടാകും മുജ്ജന്മരേഖകളുടെ അടിസ്ഥാനത്തിൽ.
നോക്കണേ, ഈ നമ്പൂരാരന്മാരുടെ ഒരു ഫലിതം. ഇല്ലം ഇല്ലം എന്ന് വിളിച്ചു നടന്നത് തന്നെ എല്ലാം മുൻകൂട്ടി കണ്ടിട്ടാ. ഇല്ല ഇല്ല എന്ന സൂചിതാർത്ഥം. എല്ലാം ഒരു കാലത്തില്ലായ്മയിലാകുമെന്ന് അറിഞ്ഞിരുന്നോ ദീർഘദർശികൾ? സ്വത്തും ജന്മിത്വവും ഞാൻ ഇല്ലാണ്ടായി. എന്താ ഉള്ളത് അറിയോ? അറിഞ്ഞോ? അയിത്തം, വിദ്യാഭ്യാസത്തിന് അയിത്തം, ജോലിക്ക് അയിത്തം, അങ്ങോട്ടൊന്നും പ്രവേശനമില്ല. എവിടെ ചെന്നാലും ഗെറ്റ് ഔട്ട്. ആരാ? ഞാനാ. ഞാനെന്ന് വെച്ചാൽ ഛീ, പറയടാ, ഏതാ നിന്റെ മതം? മതമോ? അതെ, നിന്റെ മതം. ഞാൻ ജനിച്ചത് ഹിന്ദു ആയിട്ടാണ്. പിന്നെ മരിച്ചതാണോടാ ചോദിച്ചേ? ഞാൻ മതേതരത്വത്തിൽ വിശ്വസിക്കുന്നവനാ. എന്ന് വെച്ചാൽ ആ മതത്തിലും വട്ടാണെന്ന് തോന്നുന്നല്ലോ. ശരിയാ, എനിക്കും തോന്നാറുണ്ട്. എന്തോന്ന്? മതേതരത്വം വട്ടാണെന്ന്. ഇവനെ ഭ്രാന്താലയത്തിലേക്ക് അയക്കണം. ഓ, ഇത് ഭ്രാന്താലയമല്ലേ? ഒരിക്കൽ ജാതി ഉണ്ടെന്ന് പറഞ്ഞത് കൊണ്ട് ഭ്രാന്താലയമായിരുന്നു. ഇന്നിപ്പോ ജാതി ഇല്ലാന്ന് പറയുന്നത് കൊണ്ട് ഭ്രാന്താലയമാണ്. അക്ഷരം പഠിക്കണമെങ്കിൽ ജാതി, അക്ഷരം പഠിപ്പിക്കണമെങ്കിൽ ജാതി, ജോലിക്ക് ജാതി, കൂലിക്ക് ജാതി, വിവാഹത്തിനും ജാതി, മരണത്തിനും ജാതി. പ്രസംഗം നിർത്തിയിട്ട് കാര്യം പറയുക. ഏത് ജാതിയിലാ നീ ജനിച്ചേ? ഞാൻ ജനിച്ചതും വളർന്നതും നമ്പൂതിരിയായിട്ടാ. അങ്ങനെ വരട്ടെ, അതാ പറയാൻ പഠിച്ചേ. ഉം പോ പോ പോ, കടന്നു പോ. എനിക്കൊന്നും ഇവിടെ പ്രവേശനമില്ല.
പണ്ടേ ജയന്തനും ജയന്തന്റെ മുത്തച്ഛന്മാരും കൂടി വിളിച്ചു കൂവി നടന്നു അത്തേ, ഓ ഓ ഓ എന്ന് താണജാതിക്കാരെ ആട്ടി ഓടിക്കാൻ. അതിന് ഈ തലമുറ കൊടുക്കുന്ന ശിക്ഷയും പ്രായശ്ചിത്തവും ഈ ശിക്ഷയും പ്രായശ്ചിത്തവും തീരെയില്ല. പണ്ട് എന്റെ പൂർവികർ വിളിച്ചു കൂവിയ ഓ ഒരുമയും ജാതിയുടെ പേരിൽ അവർ നടത്തിയ അതിക്രമങ്ങളും നിരപരാധികളായ പിൻതലമുറക്കാരെ പിന്തുടരുകയാണ്. ഓ ഓ ഓ. അല്ല, നടന്ന് നടന്ന് നാം എവിടെയാ എത്തിയേ? ആ കാണുന്ന പിറന്നില്ലമല്ലേ ജനിച്ചതും കുട്ടിക്കാലം മുഴുവൻ വളർന്നതും പൂന്തോട്ടത്ത് മന. എവിടേക്കെയോ ചുറ്റിത്തിരിഞ്ഞെത്തിയത് ഇവിടെ. പെരുത്ത ചിന്തയാം ചുമടുകൾ തൂക്കി ഇറങ്ങി പിന്നെയും പിറന്ന മണ്ണിൽ ഞാൻ. ആരാ? ഇടശ്ശേരിയോ കുഞ്ഞിരാമൻ നായരോ അയ്യപ്പ പണിക്കരോ അതോ നാം തന്നെയാണോ എന്നെ കുറിച്ച് എഴുതിയത്? എനിക്ക് എട്ട് വയസ്സുള്ളപ്പോ ആ എട്ടുകെട്ടിന്ന് എട്ടുകെട്ടി ഇറങ്ങിയതാ. ആ എട്ടുകെട്ടിന്റെ ഒരു ഭാഗ്യം മന ലേലത്തിൽ പിടിച്ച പുതിയ ജന്മിമാർ, മനക്കലെ പഴയ കുടിയാന്മാർ എല്ലാം പുതുക്കി പണിതു. ഇല്ലത്തിന്റെ പേരും മാറ്റി പൂന്തോട്ടത്ത് മന റിവർ വ്യൂ ഗാർഡൻസ് ആയി. ഇപ്പോ സിനിമ പിടിക്കുന്നത് വെച്ചാണത്രേ. ഏതൊക്കെ കഥകളായിരിക്കും ഭാർഗവീ നിലയങ്ങൾ. ഇന്നിപ്പ ഇങ്ങോട്ട് വന്നതേ ഈ ചുമ്പന്മാർ പറ്റിച്ച പണിയാ. അല്ല, ഈ കാലുകളെ നിങ്ങളെ തെറ്റു പറഞ്ഞിട്ട് കാര്യമില്ല. കുട്ടിക്കാലത്ത് ചൊല്ലിപ്പഠിപ്പിച്ച സ്വസ്തിമന്ത്രം ഇനിയും നിങ്ങൾ മറന്നിട്ടില്ലല്ലോ. അച്ഛൻ എന്നെ അമ്മയും രണ്ടനുജത്തിമാരെയും കൊണ്ട് പടിയിറങ്ങുമ്പോഴും ചൊല്ലിയിരിക്കും സ്വസ്തിപ്പാണ്.
പാവപ്പെട്ട ശാന്തിക്കാരന്റെ വഴിയാധാരമായ കുടുംബത്തിന് വടക്കേ വാര്യത്തെ പടിപ്പുര ചാവടിയിൽ അഭയം കിട്ടി. ഇന്ന് ഇന്റർവ്യൂ കഴിഞ്ഞപ്പോ ജീവിതം മടുത്തു സ്വയം പറഞ്ഞു. അത് നിങ്ങൾ കേട്ടിരിക്കും അല്ലേ? ഒരു പ്രൈവറ്റ് കോളേജിലായിരുന്നു ഇന്നത്തെ പുരുഷാരോഹണം. ലെക്ചർ പോസ്റ്റിന് സംവരണമില്ലാത്ത പോസ്റ്റ്. ഇന്റർവ്യൂ കഴിഞ്ഞു, ചെയർമാൻ വിളിപ്പിച്ചു. Mister Namboodiripad, so you don't have experience, but you have selected because if you are academic brilliant, പത്ത് ലക്ഷം രൂപയാണ് ഡൊണേഷൻ. നിങ്ങൾക്ക് രണ്ട് ലക്ഷം രൂപ കുറച്ചിരിക്കുന്നു. നാളെ തന്നെ പണമടച്ച് ജോയിൻ ചെയ്തോളൂ. ഞാൻ ഞാൻ പൊട്ടിച്ചിരിച്ചു. Why did you laugh? Sorry sir, സങ്കടം കൊണ്ട് സങ്കടം കൊണ്ട് ചിരിച്ചു പോയതാ. സങ്കടം കൊണ്ട് ചിരിക്കുക, തനിക്ക് തനിക്ക് ഭ്രാന്ത. സോറി സാർ, ജോലി അന്വേഷിച്ച് ചെല്ലുന്നിടത്തെല്ലാം ഒന്നുകിൽ കാസ്റ്റിന്റെ പേരിൽ പുറത്ത്, അല്ലെങ്കിൽ ഡൊണേഷന്റെ പേരിൽ പുറത്ത്. ഇവിടോ ഡൊണേഷന്റെ കാര്യം കേട്ടപ്പോ സങ്കടം കൊണ്ട് സങ്കടം കൊണ്ട് ചിരിച്ചു പോയി. കരഞ്ഞിരുന്ന കരഞ്ഞിരുന്ന സമയം ഉണ്ടായിരുന്നു, ശോഭിച്ചിരുന്ന ശോഭിച്ചിരുന്ന സമയം ഉണ്ടായിരുന്നു. എങ്ങനെ ശോഭിക്കാതിരിക്കും? ന്യൂനപക്ഷം സ്വയസ്വയം സേവനം, മുന്നോക്കത്തിൽ പിന്നോക്കം എന്നൊക്കെ പറഞ്ഞ് വിദ്യാഭ്യാസത്തിന്റെ പേരിൽ സൗജന്യങ്ങളെല്ലാം പിടിച്ചു പറ്റിയിട്ട് ന്യൂനപക്ഷത്തെയാണ് ഇവർ സ്വീകരിച്ചത്. പണക്കാരെ. ശരിയാ, അത് ന്യൂനപക്ഷമാ. ആ ന്യൂനപക്ഷത്തിന് കരുത്തുണ്ട്. ഇപ്പോ ശരി, മറ്റുള്ളവർക്ക് കരച്ചിൽ വരുന്നിടത്ത് എനിക്ക് ചിരി വരും. അത് മാത്രമല്ല, സ്നേഹത്തിന്റെ സ്നേഹത്തിന്റെ മുഖം കാണാൻ ഇട വന്നു. എത്ര തവണ എത്ര തവണ അപേക്ഷിച്ചു, പാടില്ല പാടില്ല എന്ന്.
ശരദപ്രവീതിയിൽ ഉല്ലസിക്കും ഒരു വെള്ളി നക്ഷത്രമെന്തുകൊണ്ടോ അനുരക്ഷയായി പോൽ പൂഴി മണ്ണിൽ അമരുന്നു പുൽക്കുടി നാമ്പിനുള്ളിൽ, അമരുന്ന പുൽക്കുടി നാമ്പിലൊന്നിൽ, അമരുന്നു പുൽക്കുടി നാമ്പിലൊന്നിൽ. കോഴി മണ്ണിൽ പതിക്കാതെ വീട്ടുകാർ അവളെ രക്ഷിച്ചു. അവർ പറഞ്ഞത് ശരിയല്ലേ? ഈ തണ്ടി നമ്പൂതിരിയെ കൂടെ നടന്ന് നിനക്കും തണ്ടണോ? അവർ പറഞ്ഞത് ഈ പുൽക്കൊടി തന്നെ ആ വെള്ളി നക്ഷത്രത്തോട് പറഞ്ഞതാണ്. ആ തവണ ഞാൻ ഞാൻ എന്തും ത്യജിക്കും. അവൾ വീണ്ടും വീണ്ടും പറഞ്ഞു, ഞാൻ എന്ത് ത്യജിക്കാൻ? ഒന്നും ഒന്നും ത്യജിക്കാനില്ലാത്ത ഞാൻ, ത്യജിക്കാനൊന്നുമില്ലാത്തവൻ അവളുടെ ത്യാഗം കൈപ്പറ്റരുത്. ഞാൻ എന്നോട് ചോദിച്ചു, നീ എന്ത് ത്യജിക്കും? നിനക്ക് ത്യജിക്കാനുണ്ട് മഹാത്യാഗം. ആ ത്യാഗം ഞാൻ അനുഷ്ഠിച്ചു. അവളോടുള്ള പരമമായ സ്നേഹം ഇതാണെന്ന് അവൾക്കറിയില്ല. അവൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുവെന്നും അവൾക്കറിയില്ല. ഇല്ല, അവൾ അറിയും. ഞാൻ അവൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുവെന്ന് അവൾ അറിയും. അതാണ് അതാണ് എന്റെ ദുഃഖം. വിദ്യാഭ്യാസത്തിന് പോയത് കൊണ്ട് പഠിപ്പിൽ ജയിച്ചു, ജീവിതത്തിൽ തോറ്റു. അന്ന് വല്ല കല്ലുവെട്ടിനോ പെയിന്റ് പണിക്കോ പോയിരുന്നെങ്കിൽ ആരോ മരുന്നുമില്ലാതെ എൻ്റെ അമ്മ എൻ്റെ അമ്മ മരിക്കില്ലായിരുന്നു. നാണം മറിക്കാനില്ലാതെ എൻ്റെ സഹോദരിമാർ വീട്ടിനുള്ളിലിരിക്കേണ്ടി വരില്ലായിരുന്നു. അമ്മ മരിക്കുന്നതിന് മുമ്പ് ജോലി നേടണമെന്നുണ്ടായിരുന്നു. കിട്ടുന്ന വേതനം ആ കാഴ്ചവീട്ടിൽ വെച്ച് നമസ്കരിക്കണമായിരുന്നു. നടന്നില്ല, നടന്നില്ല. എന്താ എന്താ ഉണ്ടായേ?
അമ്പലത്തിൽ നിന്ന് കിട്ടുന്ന രണ്ട് മടച്ചോറ് അച്ഛനും മൂന്ന് മക്കൾക്കുമായി രണ്ട് നേരായിട്ട് അമ്മ തരും. അച്ഛൻ പലപ്പോഴും അമ്പലത്തിൽ നിന്ന് കഴിച്ചു എന്ന് പറയും. നുണയാ, ഏമ്പക്കം വിടും ഞങ്ങളെ ബോധ്യപ്പെടുത്താൻ. അമ്മയും പറയും കഴിച്ചു. സന്തോഷ. ഞങ്ങളുടെ പഠിത്തമായിരുന്നു അച്ഛൻ്റെ അമ്മയുടെ ആഹാരം. അച്ഛൻ അച്ഛൻ ജമ്മിയായിരുന്നു അത്രേ. ഞാൻ ജമ്മിയുടെ മകൻ ജമ്മിയ. അതുകൊണ്ട് ജോലിക്ക് അയിത്തം. രണ്ട് മടച്ചോറിന് പങ്ക് പറ്റാൻ അഞ്ചു പേർ. ഒരാൾ ഒരാൾ കുറയട്ടെ എന്ന് കരുതിയാകും അമ്മ അമ്മ നേരത്തെ പോയത്. അമ്മമാർ അമ്മമാർ ഇങ്ങനെയാ. ജീവിതം ജീവിതം ഹോമമാണ് മക്കളുടെ നന്മയ്ക്കായി. ജീവിതം ഹോമമാണ് മക്കളുടെ നന്മയ്ക്കായി. ജീവിതം ഹോമമാണ് മക്കളുടെ നന്മയ്ക്കായി. നിന്നെ തന്തയുടെ തന്തയുടെ തന്ത മർദ്ദകനായിരുന്നു, ചൂഷകനായിരുന്നു. അതുകൊണ്ട് അയാളുടെ മകന്റെ മകന്റെ മകൻ മർദ്ദനം അനുഭവിച്ചു കൊള്ളണം, ചൂഷണം അനുഭവിച്ചു കൊള്ളണം. ഏ തന്തയുടെ തന്തയുടെ തന്ത ആറ്റുവെള്ളം കലക്കി. അതുകൊണ്ട് നിനക്ക് കലക്കവെള്ളമേ തരൂ. എന്നെ എന്നെ കലക്കവെള്ളം കുടിപ്പിക്കുന്നത് മുതുമുത്തച്ഛന്മാരെ ശിക്ഷിക്കാനാണത്രേ. എന്തൊരു വിരോധാഭാസം, എന്തൊരു വിരോധാഭാസം, എന്തൊരു വിരോധാഭാസം. അറിയില്ലേ നമ്മുടെ ഇണ്ടളമ്മാവനെ പോലെ. ആ വലങ്കാലിലെ ചെളി ഇടങ്കാലിനാൽ തുടയ്ക്കുന്നു ഇണ്ടളമ്മാവൻ. ഇടങ്കാലിലെ ചെളി വലങ്കാലിനാൽ തുടയ്ക്കുന്നു ഇണ്ടളമ്മാവൻ. വലങ്കാലിലെ ചെളി ഇടങ്കാലിനാൽ, ഇടങ്കാലിലെ ചെളി വലങ്കാലിനാൽ, വലം ഇടം വലം ഇടം വലം ഇടം ഇടം വലം വലം ഇടം വലം ഇടം. അല്ല, നമസ്കാരമുണ്ട്. Bhavatrathan Namboodiripad, B A first class, P S C first class. എന്തേലും ഒരു ജോലി. എന്ത്? ഓ, വെളുത്തവന് ജോലി ഇല്ലാന്നോ? വെളുത്തവനെന്ത് കറുത്തവനെന്ത്? ഓ, അങ്ങയുടെ ജോലി എനിക്ക് നൽകാമെന്നോ? അങ്ങയുടെ കുപ്പായം, അങ്ങയുടെ കിരീടം. സന്തോഷമായി സാർ, സന്തോഷമായി. ജീവിതത്തിൽ ആദ്യമായിട്ടാണേ നിനക്ക് ഞാനൊരു ജോലി തരാം എന്നാണ് പറയുന്നത്. ഏ, അങ്ങനെ രക്ഷകനാണ്. നിയോഗിച്ചാലും. ഹോരാത്രം ഹോരാത്രം ഇവിടെ നിന്ന് ഈ വയലിലെ വിളകൾ കാക്കും തെയ്യം. ചെയ്യാം സാർ, ചെയ്യാം. പക്ഷേ ഒരപേക്ഷയുണ്ട്. വേതനം വേതനം വീട്ടിലേൽപ്പിച്ചാൽ മതി. എന്ത് സന്തോഷമാകുമെന്നോ. സന്തോഷിക്കാൻ സന്തോഷിക്കാൻ എൻ്റെ അമ്മ ഇല്ലാണ്ട് പോയല്ലോ. അഹോരാത്രം അഹോരാത്രം ഞാൻ ഇവിടെ നിൽക്കും. ഈ വയലിലെ വിളകൾ കാക്കും തെയ്യം. ആ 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
ആയേ ഓ ആയേ ഓ ആയേ ഓ ഏ ഓ ഏ അയ്യേ ഓ ആയേ O I A O A O A I O I A O I A O A O A I O I A O I A O A O A I O I A O I A O A O A I O I A O I A O A O A I O I A O I A O A O A I O I A O I A O A O A I O I A O I A O A I O A O I A O A O A I O I A O I A O A O A I O I A O I A O A O A I O I A O I A O A O A I O I A O I A O A O A I O I A O I A O A O A I O I A O I A O I A O A ഈ നാടകം ഇവിടെ സമ്പൂർണ്ണമാകുന്നു.